വടക്കാഞ്ചേരിയുടെ ടൂറിസം ഭൂപടത്തിൽ പുതിയൊരധ്യായം കുറിച്ചുകൊണ്ട് വാഴാനി ഡാം ഗാർഡൻ ഒരുങ്ങുന്നു. 5.99 കോടി രൂപ ചെലവിൽ ടൂറിസം വകുപ്പ് നിർമ്മിക്കുന്ന മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടന്റെ ട്രയൽ റൺ വിജയകരമായി നടത്തി. വിസ്മയ കാഴ്ചയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ സ്ഥലത്തെത്തി. 3100 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള pool, control room, computerised fountain സംവിധാനം എന്നിവയുടെ ജോലികൾ പൂർത്തിയാക്കി. ഇനി ഇലക്ട്രിഫിക്കേഷനും ലേസർ പ്രൊജക്ഷൻ ലൈറ്റിംഗ് സംവിധാനങ്ങളും കൂടി സജ്ജമാകുന്നതോടെ കേരളത്തിലെ ടൂറിസം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ അത്യാധുനിക സംഗീത ജലധാര യാഥാർത്ഥ്യമാകും. സംഗീതത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന ജലധാരയുടെയും ലേസർ കിരണങ്ങളുടെയും ദൃശ്യാനുഭവം അപൂർവമാണ്. പൂർണ്ണമായും മണ്ണുകൊണ്ട് നിർമ്മിച്ച വാഴാനി ഗ്രാവിറ്റി എർത്ത് ഡാമിനോട് ചേർന്നുള്ള 4 ഏക്കർ പൂന്തോട്ടത്തിലാണ് കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ പദ്ധതി ഒരുങ്ങുന്നത്. 78 നോസിലുകളിലൂടെ പമ്പ് ചെയ്തെടുക്കുന്ന വെള്ളം അക്വാ സ്ക്രീനായി രൂപപ്പെടുത്തി അതിൽ ലേസർ ലൈറ്റുകൾ ഉപയോഗിച്ച് 15 മിനിറ്റോളം നീളുന്ന മെഗാ ഡിസ്പ്ലേ ഷോയാണ് പ്രധാന ആകർഷണം. ക്രൗൺ റിംഗ്, ഡയമണ്ട് ജെറ്റ് തുടങ്ങിയ 15 തരം ഫോർമേഷനുകളിൽ ജലം നൃത്തം ചെയ്യും. 21 ഇൻറ്റു 7 മീറ്റർ വലിപ്പത്തിലുള്ള ഹോളോഗ്രാഫിക് വാട്ടർ സ്ക്രീൻ, 180 LED ലൈറ്റുകൾ, 4000 what ശേഷിയുള്ള സൗണ്ട് സിസ്റ്റം എന്നിവയെല്ലാം വാഴാനിയിലെ വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്നു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ മാത്രം ടൂറിസം മേഖലയിൽ 20 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി എംഎൽഎ അറിയിച്ചു. ട്രയൽ റൺ വിലയിരുത്തുന്നതിന് എംഎൽഎയോടൊപ്പം തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുനിൽകുമാർ, ജില്ലാ tourism promotion council secretary Gopika VG., KIIDC എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു.
ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ പി.എ. മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. സംഗീത ജലധാര യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ്. 5 കോടി 99 ലക്ഷം രൂപയാണ് സംഗീത ജലധാരയ്ക്ക് വേണ്ടി ടൂറിസം വകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. തൃശ്ശൂർ ഡിടിപിസിയും ഡിഡി ടൂറിസവും ചേർന്ന് നിർവഹണം നടത്തുന്ന, പ്രത്യേകിച്ച്.